പ്രധാനമന്ത്രി പങ്കെടുത്ത ക്രിസ്മസ് വിരുന്നുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തള്ളി Catholic Bishops Conference of India. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ മറ്റൊരു തരത്തിൽ കാണേണ്ടതില്ല. പ്രധാനമന്ത്രി എത്തിയതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നെന്നും ഫാദർ റോബിൻസൺ റോഡ്രിഗസ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. Noble Marikkaran, C B C I ആസ്ഥാനത്തേക്ക് ക്ഷണം സ്വീകരിച്ചെത്തിയതാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം. അവിടെയുള്ള ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുകയും സഭയുടെ ആശങ്കകൾ വിവിധ പ്രശ്നങ്ങളിൽ അത് കേൾക്കുകയും പരിഹാര നിർദ്ദേശങ്ങൾ ഒക്കെ ഉണ്ടാവുകയും ചെയ്ത ഹൃദ്യമായ ഒരു പരിപാടിക്ക് ശേഷമാണ് തൃശൂരിൽ നിന്ന് ഒരു വിവാദ പരാമർശം ഉണ്ടാകുന്നത് ഭദ്രാസനാധിപനിൽ നിന്ന്. സി ബി സി I എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
Sujaya, ഇന്നലെയായിരുന്നു ദില്ലിയിൽ സി ബി സി I ആസ്ഥാനത്ത് പ്രധാനമന്ത്രി narendra modi എത്തി ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തത്. അതിനു പിന്നാലെ ഇന്ന് വിവാദങ്ങൾക്ക് കേരളത്തിൽ നിന്ന് തുടക്കമായി. എന്താണെങ്കിലും വിവാദങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ല എന്നാണ് സി ബി സി I ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നമ്മളുള്ളത് സി ബി സി ആസ്ഥാനത്തിന് മുന്നിൽ തന്നെയാണ്. ഇന്നലെ ഇവിടെയായിരുന്നു പ്രധാനമന്ത്രി narendra modi ഈ ക്രിസ്മസ് ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയത്. അതിനുശേഷം അത് ഇന്നിപ്പോൾ ആ ആഘോഷം നടന്ന മേഖലകളിലെ പന്തലൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന നടപടികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ പ്രധാനമായും സി ബി സി I വക്താക്കൾ, അതായത് സി ബി സിയുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം എന്ന് പറയുന്നത് പ്രധാനമന്ത്രി എത്തിയതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. പ്രധാനമന്ത്രി സന്ദർശനത്തെ സ്വാഗതം ചെയ്യുകയാണ് സി ബി സി I ചെയ്തത്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി എത്തിയ ഘട്ടത്തിൽ ഈ ഇന്നലത്തെ നടന്ന ചടങ്ങിൻ്റെ സ്വാഗത പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി തന്നെ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഉത്കണ്ഠ കൃത്യമായി പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു എന്ന് വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഉത്കണ്ഠ പറയാനുള്ള വേദിയായി ഇത് മാറി എന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ബി സി വക്താവ് ഫാദർ റോബിൻസൺ റോഡ്രിഗസ് റിപ്പോർട്ടറോട് വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ സി ബി സിയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ പ്രതികരണങ്ങൾ ഇതിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടിനോട് തന്നെ സി ബി സിയുടെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പ്രതികരണങ്ങൾ ഇന്നിപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഒരു കാരണവശാലും ഇതിൽ ഒരു തരത്തിലുമുള്ള ആശങ്കയ്ക്കോ അല്ലെങ്കിൽ വിവാദങ്ങൾക്കോ സ്ഥാനമില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി എത്തിയത് ഒരു ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ്. ഒരിക്കലും ഉത്കണ്ഠ പറയേണ്ട ഒരു വേദി ആയിരുന്നില്ല അത്. പക്ഷേ എങ്കിൽ പോലും കൃത്യമായി തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആശങ്കകൾ പ്രധാനമന്ത്രിക്ക് മുന്നിൽ സ്വാഗത പ്രസംഗകനായ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് അച്ഛന്മാരും മറ്റ് പുരോഹിതരും നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. സി ബി സിയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ പ്രതികരണങ്ങൾ ഇതിലെത്തിയിരിക്കുന്നത് സി ബി സിയുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി മാത്യു കോയിക്കലാണ് വ്യക്തമാക്കിയത് അല്പം മുമ്പ് റിപ്പോർട്ടിനോട്. അതായത് പ്രധാനമന്ത്രിക്ക് മുൻപ് മുൻപ് പ്രധാനമന്ത്രി കണ്ട് മുൻപും ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട്. ഇന്നലത്തെ ഒരു ആഘോഷ പരിപാടിയായിരുന്നു. ആ പരിപാടി ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക്, അതായത് ഈ ആശങ്ക അറിയിക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്നിട്ട് പോലും സമൂഹത്തിന്റെ ആശങ്ക, ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആശങ്ക കൃത്യമായി തന്നെ സി ബി സി I അവിടെ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്.
തീർച്ചയായും നമുക്ക് ആ പ്രതികരണം കൂടി ഒന്ന് കാണാം. നോബിൾ മാരിക്കാരൻ ഇപ്പോൾ സി ബി സി I ആസ്ഥാനത്തെത്തി അവിടെയുള്ള എല്ലാവരുമായും സംസാരിച്ചതിന് ശേഷമാണ് പ്രേക്ഷകരോട് വിവരങ്ങൾ പങ്കുവച്ചത്.
എന്താണെങ്കിലും.
ഫാദർ റോബിൻസൺ റോഡ്രിഗസിന്റെ വാക്കുകളിലേക്ക്.
The joy of Christ's birth, when the Prime Minister uh, also came to celebrate that joy. So we welcomed him. There is nothing wrong. We can't be, we are Christians. We cannot, we don't exclude people from uh, celebrating the joy of Christ's birth. So we invited him and he came, and it was a joyful occasion.
Now, some people uh, point out selectively saying looking at this uh, uh, event is wrong thing, because if you listen to the presidential address of Archbishop Andrews Thazhath, President of C B C I, with the celebration, he has also raised the concerns of Christian community. He has also mentioned in front of the Prime Minister in that function, publicly he has asked Prime Minister to look into the matter of the attacks on Christians. So it was, it was a good opportunity for us also to raise our concerns with the Prime Minister. And
തങ്ങളുടെ ആശങ്കകൾ പ്രധാനമന്ത്രിയെ അറിയിക്കാൻ അവസരം ഉപയോഗിച്ചു എന്നാണ് ഫാദർ റോബിൻസൺ റോഡ്രിഗസ്. നോബിൾ മാരിക്കാരൻ തുടരുന്നുണ്ട് നമുക്കൊപ്പം. Noble Marikkaran, C B C ആസ്ഥാനത്തെത്തി നമ്മൾ അവിടെ എന്താണ് ഈ കാര്യത്തിൽ സംഭവിച്ചത്, കേരളത്തിൽ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഉള്ള പ്രതികരണം എന്താണ് എന്നതടക്കം ചോദിച്ചിരുന്നു. ഈ ഭദ്രാസനാധിപന്റെ പ്രതികരണമടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
Sujaya, നമ്മളിവിടെ എത്തി ഇവിടുത്തെ അച്ഛന്മാരോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരുന്നു, പുരോഹിതരോട് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അവർ ആ ഘട്ടത്തിൽ പൂർണ്ണമായും അതിനെ തള്ളുകയാണ് ചെയ്തത്. കാരണം വിവാദങ്ങളല്ല ക്രിസ്മസ് എന്ന് പറയുന്നത്. ഉണ്ണിയേശു പിറന്ന ദിവസമാണ്, അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളാണ് സി ബി സി ആസ്ഥാനത്ത് ഉണ്ടായത്. സ്വാഭാവികമായും ആ ആഘോഷങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നു. പ്രധാനമന്ത്രി സി ബി സി ആസ്ഥാനത്ത് ഇത്തരത്തിൽ, അതായത് ആദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി സി ബി സി ആസ്ഥാനത്ത് ഇത്തരത്തിൽ എത്തിക്കൊണ്ട് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. ആ പങ്കെടുക്കുന്ന ചടങ്ങിനെ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സി ബി സി I ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഗത പ്രസംഗം നടത്തിയ ആർച്ച് ബിഷപ്പ് സഭ, അദ്ദേഹം സി ബി സിയുടെ അധ്യക്ഷൻ കൂടിയാണ് ആൻഡ്രൂസ് താഴത്ത്. അദ്ദേഹം കൃത്യമായി തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആശങ്ക പ്രധാനമന്ത്രിക്ക് മുന്നിൽ വ്യക്തമാക്കി, ഉത്കണ്ഠ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ അതിൽ പ്രധാനമന്ത്രിയുടെ ഒരു കണ്ണ്, അത് അത്തരത്തിൽ പ്രധാനമന്ത്രി കാര്യങ്ങൾ നോക്കിക്കാണണമെന്നൊരു സന്ദേശവും അത്തരത്തിൽ അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. എന്താണെങ്കിലും ഇത് കൃത്യമായ രീതിയിൽ സമൂഹത്തിന്റെ ആശങ്ക അറിയിക്കാൻ, ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആശങ്ക അറിയിക്കാനുള്ള വേദിയായി തന്നെ മാറി എന്നതാണ് ഇതിൽ സി ബി സി I വ്യക്തമാക്കുന്നത്. ഈ തരത്തിൽ, അതായത് സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ് പ്രധാനമന്ത്രി എത്തിയത് എന്നൊക്കെ പറയുമ്പോഴും അതിനോട് ഒരു തരത്തിലും അംഗീകരിക്കേണ്ടതില്ല, അതിന് ഒരു തരത്തിലും ചെവി കൊടുക്കേണ്ടതില്ല എന്ന നിലപാടാണ് സി ബി സി ഐക്ക് ഈ ഘട്ടത്തിൽ ഉള്ളത്. പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി തന്നെ രാജ്യത്തെ ഈ പരിപാടി മാറി. അത് സമൂഹത്തിന്റെ ആശങ്ക അറിയിക്കുവാനും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിൽ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പദവിയാണ്. ആ പദവിയിൽ ഇരിക്കുന്ന ആൾ എത്തിയ ഒരു പദവി പരിപാടിയിൽ ആ കൃത്യമായി നമ്മുടെ ആശങ്ക അറിയിക്കാൻ കഴിഞ്ഞത് അത് ഒരു ഒരു നേട്ടമായി തന്നെയാണ് സി ബി സി I വ്യക്തമാക്കുന്നത്. അത് പറയേണ്ട ഒരു കാര്യവും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കൂടി അവർ പറയുന്നു. പക്ഷേ എന്നിട്ട് പോലും നമ്മൾ ആ കാര്യങ്ങൾ സമൂഹത്തിന്റെ ആശങ്ക കൃത്യമായി തന്നെ പ്രധാനമന്ത്രി അറിയിച്ചു. ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുൻപ് ജൂലൈയിലാണെങ്കിൽ പോലും ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പ്രധാനമന്ത്രി നേരിൽ കണ്ടുകൊണ്ട് ഈ സമാനമായ പ്രതിസന്ധിയും ആശങ്കയും ഒക്കെ അറിയിച്ചിട്ടുള്ളതാണ് എന്നുകൂടി സഭയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണമായി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അതാണെങ്കിലും ക്രിസ്മസ് വിരുന്നിന്റെ പ്രധാനമന്ത്രി എത്തിയത് അതൊരു നല്ല സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്ന നിലപാടിൽ സി ബി സി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. പ്രധാനമന്ത്രി എത്തിയ ആ പരിപാടിയിൽ ഒരു വിവാദങ്ങൾക്കും സാധ്യതയും അതോടൊപ്പം സ്ഥാനവുമില്ല എന്നാണ് C B S E വക്താക്കൾ.
തീർച്ചയായും നമുക്ക് ആ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാം. നോബിൾ Marikkaran, C B C I deputy general secretary father Mathew കോയിക്കലിന്റെ പ്രതികരണത്തിലേക്ക്.
ഇവിടെ വിവാദങ്ങൾക്ക് ഒരു അടിസ്ഥാനവുമില്ല. ഞങ്ങൾ രാജ്യത്തെ പ്രധാനമന്ത്രിയെ സി ബി സി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ അതിഥിയായിട്ട് ക്ഷണിച്ചു. പ്രധാനമന്ത്രി സന്തോഷപൂർവ്വം വന്നു. C B C I president archbishop Andrews Thazhath തൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ സഭയുടെ ആശങ്ക പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അത് ഒരു പക്ഷെങ്കിൽ നമ്മളുടെ മറ്റ് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ പറയേണ്ട ഒരു സ്ഥലം വേദിയല്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ കൃത്യമായ സന്ദേശം പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്.